അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബിഹി വസല്ലം. ഇന്ന് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പുതിയ ഒരു അറിവാണ് പകർന്നു തരാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യവും സമ്പത്തും സമ്പൽ സമൃദ്ധിയും നമ്മുടെ ജീവിതം ഇങ്ങനെ ഒരു നിലയിൽ തന്നെ പോകാതെ അതിനെ മുകളിലോട്ട് കൊണ്ടുവരാൻ, നമ്മുടെ ജീവിതത്തിന് പുരോഗതി ലഭിക്കുവാൻ പറ്റുന്ന അതിനുതകുന്ന അതിമഹത്തായ ഒരു ദിക്റിനെ കുറിച്ച്. നമ്മൾ ഈ ദിക്റിനെ പൂർണ്ണമായിട്ടും നമ്മുടെ ജീവിതത്തിലെ നിത്യജീവിതത്തിലെ ഒരു ഘടകമായിട്ട് കൊണ്ടുവരികയാണെങ്കിൽ, അതായത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമായി നമ്മൾ ദിവസവും ഇത് പാരായണം ചെയ്യുകയാണെങ്കിൽ, അത് ഒന്നോ അതിലധികമോ അതിൽ കൂടുതലോ നിങ്ങൾ ചെയ്ത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള ഏറെക്കുറെ കാര്യങ്ങൾക്കും മാറ്റം സംഭവിച്ച് നമ്മളുടെ ജീവിതം ഇൻഷാ അല്ലാഹ് നല്ല നിലയിൽ തന്നെ എത്തുമെന്ന് പൂർണ്ണമായിട്ടും എനിക്ക് ഉറപ്പ് പറയാൻ കഴിയുന്ന ഒരു ദിക്റാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ ദിക്റിന്റെ ഒരു മഹത്വങ്ങളെ കുറിച്ചാണ് അറിയേണ്ടത്. നമുക്ക് എന്ത് കാര്യം തന്നെ ആയിക്കോട്ടെ, നമ്മുടെ മുടങ്ങിക്കിടക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഇനി നടക്കാൻ സാധ്യതയില്ലാത്ത, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടില്ല എന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും നമുക്ക് ഈ ദിക്റിനെ മുറുകെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ നമ്മുടെ ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ നല്ല വശങ്ങളെ നമുക്ക് തന്നെ തിരിച്ചു പിടിക്കാൻ കഴിയുന്നതാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ വീഴ്ച സംഭവിച്ച് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിക്കില്ലെന്ന് ഉറപ്പിച്ചായിരിക്കും നമ്മൾ നമ്മുടെ ജീവിതം ഇങ്ങനെ തന്നെയാണ്, നശിച്ചു പോകുകയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് അതിനിടയിൽ കൂടി അതായത് ഈ ദിക്ർ ഒന്ന് നിങ്ങൾ മുറുകെ പിടിച്ചാൽ ഇൻഷാ അല്ലാഹ് എനിക്ക് പറയാൻ വാക്കുകളില്ല. കാരണം അത്രയ്ക്ക് നല്ലൊരു ദിക്റാണ്. നമുക്ക് എന്ത് കാര്യം തന്നെ ആയിക്കോട്ടെ, ഒരു വീട് വെക്കുന്നതിനെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പൈസയുടെ സമ്പത്തിന്റെ കാര്യമായിക്കോട്ടെ, മക്കളെ കിട്ടുന്നതിന്റെ കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളും, അല്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടിയിരിക്കുന്ന, നമ്മൾ ആരും സഹായിക്കാനില്ലാതിരിക്കുന്ന സമയത്ത് നമ്മൾ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ നമുക്ക് ചൊല്ലാൻ കഴിയുന്ന ആ നിമിഷം മാത്രമല്ല, ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ദിവസവും ഒരു 3 തവണയെങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് ഇത് പഠിച്ചു വെച്ചിട്ട് ചൊല്ലിയാൽ നിങ്ങൾക്ക് ഏറെക്കുറെ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ മാറ്റം സംഭവിക്കുന്ന ഒരു ദിക്റാണ്. നമ്മളെ സഹായിക്കാൻ നമ്മുടെ റബ്ബ് മാത്രമേ ഉള്ളൂ. അത് ആ ഓർമ്മ നമുക്ക് എപ്പോഴും വേണ്ടത് തന്നെയാണ്. റബ്ബിന്റെ അടുക്കൽ നിന്നുള്ള സമാധാനം കിട്ടുന്നത് പോലത്തെ സമാധാനം നമുക്ക് വേറെ ആരിടത്തു നിന്നും കിട്ടാൻ പോകുന്നില്ല. ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞു വന്ന ദുആ ഇതാണ്: റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഹൈരിൻ ഫഖീർ.
കൂടുതലൊന്നുമില്ല, ഈ ഒരു ചെറിയ വരിയുള്ള ഒരു ദിക്റാണ്. ഇത് നിങ്ങൾ പഠിച്ചു വെക്കുക, കാണാതെ പഠിച്ചു വെക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. നിങ്ങൾ എന്നിട്ട് ദൈനംദിനം ജീവിതത്തിൽ ചൊല്ലുവാൻ ശ്രമിക്കുക. ഒരു തവണ ചൊല്ലുക, രണ്ട് തവണ ചൊല്ലുക, മൂന്ന് തവണ ചൊല്ലുക. അതോടൊപ്പം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചൊല്ലി വരിക. നിങ്ങളുടെ ജീവിതത്തിൽ അപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ പറഞ്ഞറിയിക്കാൻ കഴിയുമായിരിക്കുന്നതല്ല ഇൻഷാ അല്ലാഹ്. അത്രയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദിക്റാണ്. തീർച്ചയായിട്ടും എല്ലാ കാര്യത്തിനും എന്ത് തന്നെ നേടണം, ഒരു ജോലി നേടണമെങ്കിലും അല്ലെങ്കിൽ ഒരു കല്യാണം കഴിക്കണമെങ്കിലോ നമുക്ക് നല്ല കാര്യങ്ങളെ കൊണ്ട് എത്തിച്ചു തരുന്ന ഒരു ദിക്ർ കൂടെയാണ്. പറയാൻ വാക്കുകൾ അത് പറഞ്ഞു തീർക്കാൻ കഴിയുന്നില്ല, കാരണം അത്രയ്ക്ക് അത്ഭുതങ്ങൾ നിറഞ്ഞ ദിക്റാണ്. തീർച്ചയായിട്ടും എല്ലാവരും ജീവിതത്തിൽ ഇത് ഉപകാരപ്പെടുത്തുക. ഇത് പറഞ്ഞു തന്ന എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു സാധിച്ചു തരുമാറാകട്ടെ. ഈ ദിക്ർ ചൊല്ലുന്നതിലൂടെ നിങ്ങളുടെ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ നടക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറ്റി നിങ്ങളുടെ ജീവിതം നല്ല വഴിയിലാകട്ടെ എന്ന് ഞാൻ ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. ലൈക്ക് ചെയ്യുന്നില്ല നിങ്ങൾ, അതുകൊണ്ട് ലൈക്ക് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും കൂടി ഇത് നിങ്ങൾ അറിയുന്ന ആളുകളിലോട്ട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ആളുകൾ നിങ്ങളുടെ കൺമുന്നിലുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക. തീർച്ചയായിട്ടും ഒരാൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ ആ ഇൽമ പകർന്നു കൊടുക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത്, ഉപകാരം ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത് ജാരിയായ സ്വതക്കയാണ്. ആ സ്വതക്ക നിങ്ങൾ കളയാതിരിക്കുക. തീർച്ചയായിട്ടും എല്ലാവരും ഇത് ചൊല്ലുക. അതുപോലെ തന്നെ നമ്മുടെ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം നമുക്കിന്ന് നോക്കാം. സ്ത്രീകളെ കുറിച്ചുള്ള വസിയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, പളുങ്ക് പാത്രങ്ങളോട് നീ സൗമ്യത കാണിക്കുക. ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? സ്ത്രീകളെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ സ്ത്രീകളോട് പെരുമാറുമ്പോൾ അത്രയധികം മാന്യതയോടെയും ബഹുമാനത്തോടെയും ഒരു പളുങ്ക് പാത്രങ്ങളോട് എന്നതിനോട് പോലെ നിങ്ങൾ പെരുമാറുക, അല്ലെങ്കിൽ അതിനോട് ഉപമിച്ച് നിങ്ങൾ പെരുമാറുക എന്നാണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് തരുന്ന സന്ദേശം. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അങ്ങനെ പെരുമാറുവാൻ, സ്ത്രീകളോട് ഇടപഴകുവാൻ വേണ്ടിയിട്ട് അതിന് സാധിക്കട്ടെ എന്ന് ദുആ ചെയ്യാം. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം നിറവേറ്റി തരുമാറാകട്ടെ റബ്ബ്. ആമീൻ ബിറഹ്മതിക അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അതുപോലെ തന്നെ പുതിയ അറിവ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോകൾ ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ അത് കണ്ടു.